ഈ ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് ഈ ഉയരപ്പാത പണിയുന്ന ഭാഗങ്ങളിലാണ് ഈ ആറി വാളുകൾ ഉയരുന്നത്. അവിടെ ഈ അയത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്ന് പുലർച്ചെ 1:30 കൂടിയാണ് ഈ അപകടം നടന്നതായിട്ട് പറയുന്നത്. എന്തായാലും ആ പ്രദേശവാസിയുടെ പ്രദേശവാസി പകർത്തിയ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു കാറിലെത്തിയ കുടുംബം തലനാരിഴയ്ക്കാണ് ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അതായത് ഈ ആറി വാൾ അതിൽ പല ബ്ലോക്കുകളായിട്ട് ഇങ്ങനെ ഘടിപ്പിച്ചാണ് ആ വാൾ, ആ ചുമരിങ്ങനെ നിർമ്മിക്കുന്നത്. അതിൽ ഒരു ബ്ലോക്ക് ഇളകി താഴേക്ക് വീഴുകയായിരുന്നു, റോഡിലേക്കാണ് വീണത്. ന്യൂ ഇയറിന്റെ തിരക്കടക്കമുണ്ടായിരുന്നു റോഡിൽ. ആ തലനാരിഴയ്ക്ക് ഒരു കുടുംബം സഞ്ചരിച്ചിരുന്ന കാറ് ആ അപകടത്തിൽ നിന്നും മാറുകയായിരുന്നു. എന്തായാലും അത് ഒഴിവായി എന്നതാണ് ഏറ്റവും ആശ്വാസകരം. പക്ഷേ ഇതിങ്ങനെ അനുവദിക്കാനായിട്ട് കഴിയില്ല, അല്ലെങ്കിൽ ഇത്തരം അനാസ്ഥ തുടരുന്നത് അനുവദിക്കാൻ കഴിയില്ല എന്ന ഒരു വാദവുമായിട്ട് അയത്തിൽ ജനകീയ സമരസമിതി അടക്കം പ്രതിഷേധം ശക്തമാക്കുന്നുണ്ട്.
ഇതിന്ന് Kollam അയത്തിൽ സംഭവിച്ചതാണെന്നുണ്ടെങ്കിൽ വെറും 3 ആഴ്ച മുമ്പാണ് kottiyam ദേശീയപാത തകർന്നത്, സർവീസ് റോഡ്. അതിന് തൊട്ടടുത്ത് ചേർന്നുണ്ടായിരുന്ന ആ bricks അല്ലെങ്കിൽ ആ വോൾസ് എന്ന് പറയുന്നത് പാനൽസ് ചേർത്തിട്ടുണ്ടാക്കിയെന്ന് പറയുന്നത് ഇത് ഏകദേശം 20 മുതൽ 30 അടി വരെ ഉയരത്തിലാണ്. അന്ന് ഇവിടെയാണ് സർവീസ് റോഡ് തകർന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ മതിൽ നിൽക്കുവാണെങ്കിൽ ആ മതിൽ ഇങ്ങോട്ടാണ് ചരിഞ്ഞത്. അതായത് അകത്തേക്ക്, പണി നടക്കുന്ന അകത്തേക്കാണ് പോയത്. നേരെ തിരിച്ച് ഇത് ഇങ്ങോട്ടാണ് വീണിരുന്നെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നത് 2 കാറുകൾ, 32ഓളം കുട്ടികളടങ്ങുന്ന ഒരു സ്കൂൾ ബസ്സും അല്ലെങ്കിൽ അതിൻ്റെ ഡ്രൈവർ, അതിനകത്തുള്ള ആൾക്കാർ. അന്നത് തകരാത്തത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ റോഡ് മൊത്തത്തിൽ പോവാത്തത് കൊണ്ട് മാത്രമാണ് അവരെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് അവരെ വെളിയിലിറക്കാനും കൊണ്ടുപോകാൻ നടന്നിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അന്ന് ഈ ഒരു വാർത്ത വരുന്ന സമയത്തും കുറേ പേര് വെള്ള പൂശിക്കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നും ആർക്കും പറ്റിയില്ലല്ലോ, ഇതൊക്കെ ഈ പറയുന്ന സ്വാഭാവികമായിട്ടും പുതിയ തരത്തിലുള്ള പദ്ധതികളൊക്കെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത്, ടെക്നിക്സ് ഇവിടെ ഉപയോഗിക്കപ്പെടുന്ന സമയത്ത് സംഭവിക്കാനുള്ള ഒരു കാര്യമാണെന്ന്. അതെന്ന് പറയുന്നത് നമുക്ക് സ്വാഭാവികമായിട്ട് ഊഹിക്കാൻ പറ്റും. അടിമക്കണ്ണുകളായിരിക്കും നടത്തുന്നത്. അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലായാലും അടിമകൾ കാണും. അങ്ങനെ മാത്രം സംസാരിക്കുന്ന ആൾക്കാർ, അവർക്ക് സ്വാഭാവികമായിട്ടും മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പറ്റുന്ന സമയത്ത് അത് അവരുടെ ആരുമല്ല, സ്വന്തം കുടുംബത്തിലുള്ള ആർക്കെങ്കിലും പറ്റി അല്ലെങ്കിൽ അവർക്ക് പറ്റിയാൽ മാത്രമേ അവർ ഈ പാഠം പഠിക്കുകയുള്ളൂ. അതുകൊണ്ട് അവരെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. പല രാജ്യങ്ങളിലും ഈ ടെക്നിക്സ് ഉപയോഗിച്ചിട്ടുണ്ട്, പല സംസ്ഥാനങ്ങളിലും ഇത് വിജയകരമായിട്ട് നടപ്പിലാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാടിനൊരു പ്രത്യേകതയുണ്ട്. ഈ പറയുന്ന മുകളിൽ മുതൽ താഴെ വരെ കുറേയധികം ആൾക്കാർ അടുക്കി അടുക്കി പണി ചെയ്യുന്നുണ്ടായിരിക്കും. ഇതിനിടയിൽ എവിടെയെങ്കിലും ഒരാൾക്ക് ഈ പറയുന്ന കൈക്കൂലി വാങ്ങിക്കാനുള്ള ഒരു ഇഷ്ടം വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പൈസ പോക്കറ്റിൽ നമ്മളെ നിറയ്ക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ഇഷ്ടമാണല്ലോ കാണുന്ന സമയത്ത്. അപ്പം അതെങ്ങനെ മുക്കാൻ നോക്കുന്നു പറയുന്ന അണ്ണന്മാർ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ചെയ്യേണ്ട പ്രവർത്തികൾ നേരെ ചൊവ്വേ ചെയ്യില്ല. അപ്പം ഇത് നോക്കേണ്ട ആൾക്കാർ കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിൽ പണികളിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കും. അപ്പം മറ്റ് രാജ്യങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ഈ പറയുന്ന കൈയിട്ട് വാരൽ കുറവായിരിക്കും എന്നേ പറയാൻ പറ്റൂ. ഇവിടെ കൈയിട്ട് വാരൽ കൂടുതലായതുകൊണ്ട് തന്നെ ഇവിടുത്തെ പദ്ധതികൾ എളുപ്പപ്പോക്കിനങ്ങ് നടത്തും. സിമന്റും കമ്പി ഉപയോഗിക്കുന്ന കാര്യങ്ങൾക്ക് പകരം വേറെ പലതും ഇവിടെ ഉപയോഗിക്കപ്പെടും. അതുകൊണ്ട് തന്നെയാണല്ലോ നമുക്കറിയുന്നതെന്ന് പറയുന്നത്, ഈ പറഞ്ഞ കായലിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കടൽ ഭാഗത്തൊക്കെയുള്ള മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വേമ്പനാട്ടുകായലിലെ മണ്ണൊക്കെ ഇട്ട് കുത്തി കയറ്റി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ഒരു പഠനവും നടത്തിയപ്പോൾ അന്നേ പറഞ്ഞ കാര്യമാണ്. കാരണം ഓരോ പ്രദേശങ്ങളിലും ഈ പറയുന്ന മണ്ണിന്റെ സ്വഭാവം, അവിടുത്തെ രീതി എന്ന് പറയുന്ന ഓരോ രീതിക്ക് ഘടന, അത് മാറുന്ന രീതി, ജലാംശമുള്ള മണ്ണ് ഇതെങ്ങനെയായിരിക്കും എന്നുള്ളത് ഓരോന്നും പഠനം നടത്തി ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് 2 ദിവസത്തേക്ക് നിൽക്കേണ്ട ഒരു റോഡല്ല, ഇത് വർഷങ്ങളോളം, വികസനം എന്ന് പറയുമ്പോൾ വർഷങ്ങളോളം നടക്കേണ്ട ഒരു കാര്യമാണ്, നിലനിൽക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലും നോക്കാതെ വെറും ഈ പറയുന്ന പില്ലേഴ്സ് ഇട്ട് പണിയേണ്ടുള്ള സ്ഥലത്ത് മൊത്തവും എന്തിനൊക്കെയോ വേണ്ടിയിട്ട്, മണ്ണ് മാഫിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ, ഇനി കാശ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണോ, എന്തിനു വേണ്ടിയിട്ടായാലും കുറെ അണ്ണന്മാര് ചേർന്നത് ആ മണ്ണ് 20-30 അടി പൊക്കി കെട്ടിയിട്ട് കുറെ ഈ പറയുന്ന bricks കൊണ്ടുവിട്ട് ലോക്കിട്ട് വെച്ചിരിക്കുവാണ്. ആ ലോക്ക് ഒരിക്കലും വീഴില്ല. നിനക്കെന്തറിയാം ഈ പറയുന്ന എന്ത് പറയുന്നത്, അവർ മന്ദബുദ്ധികളുള്ള പണി ചെയ്യുന്നവരെന്ന്. അണ്ണന്മാർക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ല. എന്താ ആ bricks ലോക്ക് ചെയ്തിട്ടിട്ട് താഴെ പോയത്? അതിലേക്കൂടെ പൊക്കോണ്ടിരുന്ന ആ വണ്ടിക്കകത്തുണ്ടായിരുന്ന ആൾക്കാരുടെ എന്തോ ഒരു ഭാഗ്യം എന്ന് മാത്രം പറയാം. അതോ ഇനി ഇത് വീണ് ആർക്കെങ്കിലുമൊക്കെ ജീവൻ നഷ്ടപ്പെട്ടാൽ മാത്രമേ നിങ്ങളെ ഉരിയാടൽ ഉണ്ടാവൂ എന്നുള്ള കാര്യമാണ് ഇനി ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ഇതേ ഉള്ളൂ പറയാനുള്ളതെന്ന് പറയുന്നത്, ജലാംശം എന്ന് പറയുന്നൊരു കാര്യം അടങ്ങിയിട്ടുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ അതിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഈ പറയുന്ന ജലവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ മണ്ണിട്ട് മൂടിക്കൊണ്ട് മാത്രമാണ് ഇതുപോലെ പ്രവർത്തികൾ ചെയ്തിരിക്കുന്നത്. ആ ജലാംശം എങ്ങും പോകാൻ പോകില്ല, മണ്ണിനടിയിൽ തന്നെ നിലനിൽക്കും. ഇതിന് സഞ്ചാരം ഉണ്ടാവും. ഇത് മണ്ണിനടിയിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മണ്ണിൽ മാറ്റങ്ങൾ വരും, ഉന്തൽ വരും, തള്ളൽ വരും. ഇത് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന bricks കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന, ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രിക്സിൽ നന്നായിട്ട് തന്നെ ശക്തമായിട്ട് പ്രതിപ്രവർത്തിക്കുകയും ചെയ്യും. ഇങ്ങനെ ഓരോന്ന് വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അത് നേരെ ചെയ്തിട്ടില്ലെങ്കിൽ വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ ഇവിടെ സ്വാഭാവികമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പരീക്ഷണത്തിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടതല്ല ഇവിടുത്തെ സാധാരണ ജനങ്ങളെ എന്ന് പറയുന്നത്. നമ്മൾ എന്താ ചെയ്യാനുള്ളത്? ഇനി തൊട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഈ ഇത്രയും ഉയരത്തിൽ ഇത്രയും bricks വെച്ചിരിക്കുമ്പം ഇതിലൊന്നും വീഴില്ല എന്ന വിശ്വാസത്തിലൂടെ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടേയിരിക്കണോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും വല്ലതും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മിണ്ടാതെ വായിൽ ഈ പറയുന്ന സിബ് ഇട്ടുകൊണ്ടിരിക്കണോ? അതാണോ ചെയ്യേണ്ടതെന്ന് പറയുന്നത്? ഓരോ കാര്യങ്ങൾ നടത്തുന്ന സമയത്ത് അതിന് ഉചിതമായിട്ടുള്ള കൃത്യമായിട്ടുള്ള പഠനങ്ങൾ തയ്യാറാക്കി മാത്രം ചെയ്യാത്തതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതുപോലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, പണ്ട് കാലത്താണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇങ്ങേ അറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അപ്പുറത്തെ സൈഡിൽ പോകണമെങ്കിൽ നമുക്കറിയാം റോഡ് മുറിച്ച് കടന്നങ്ങ് പോയാൽ മതി, നമുക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റവും സംഭവിക്കത്തില്ല. ഇന്ന് ദാ ഇതുപോലെ കെട്ടി പൊക്കി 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 6 വരി ആക്കി അല്ലെങ്കിൽ ഇത്രയും ആക്കി വെക്കുന്ന സമയത്ത് ഇവിടെ നിൽക്കുന്ന ഒരു പാവ സ്ത്രീക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് അപ്പുറത്തെ സൈഡിൽ പോകേണ്ടതാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഓട്ടോ വിളിച്ച് എത്ര ദൂരം സഞ്ചരിച്ച് എത്ര രൂപ കൊടുത്തിട്ട് വേണം അപ്പുറത്തെ സ്ഥലത്ത് എത്താനുള്ളതെന്ന് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് കാണുമ്പോൾ പേടിയാവുന്നു, അത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി മറ്റേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ രോഗികളായിട്ടുള്ള ആൾക്കാരുമായിട്ട് ആംബുലൻസ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരുപാട് ഗതാഗത കുരുക്കുണ്ട്. അതായത് ഇടുങ്ങിയ ഒരു വഴി മാത്രമാണ് ആകപ്പാടെ സർവീസിനുള്ളതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ വണ്ടികളെല്ലാം കൂട്ടിക്കെട്ടി കിടക്കുന്ന സമയത്ത് പിറകീന്ന് വരുന്ന ഒരു ആംബുലൻസിന് ഇതിനിടയിലൂടെ പോയി ആ രോഗിയെ രക്ഷിക്കുക എന്നുള്ളത് അത്രയും ഭീകരമായിട്ടുള്ളൊരു ടാസ്ക്കാണ്. നേരത്തെ ആണെന്നുണ്ടെങ്കിലും ഈ പില്ലർ കണക്ട് ചെയ്തിട്ടാണ് റോഡ് നിർമ്മാണം നടത്തിയിട്ടുണ്ടെങ്കിലും അപ്പുറത്തെ സൈഡിൽ കൂടെ ഏത് ആംബുലൻസിലും ഇതുവഴി നമുക്ക് സ്വാഭാവികമായിട്ടും കടന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് കയറാം, അല്ലെങ്കിൽ ആ ഗതാഗതക്കുരുക്ക് ഇല്ലാതാക്കാൻ പറ്റുമായിരുന്നു. ഇന്നതല്ല, ഈ വണ്ടികൾ മൊത്തം മാറൂല ഒരിടത്തേക്ക്. കാരണം ഒറ്റ റോഡ് മാത്രമാണ്, ബാക്കിയെല്ലാം ദാ കൂട്ടിക്കെട്ടി കെട്ടി തിരിച്ച് തിരിച്ച് വെച്ചിരിക്കുകയാണ്, അപ്പുറത്തോട്ട് വണ്ടി പോകൂല. ഇത് ഏറ്റവും ദുരിതം പിടിച്ചൊരു കാര്യമാണ്. നേരത്തെ ഈ പറയുന്ന പില്ലർ പോലുള്ള കാര്യങ്ങളാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്, അല്ലെങ്കിൽ ചെറു കടകൾ നടത്താനുള്ള കച്ചവടക്കാർക്ക് ചെറുകിട കടകൾ നടത്താനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇതൊന്നുമില്ല. ഇതൊക്കെയാണ് താളം തെറ്റിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. വണ്ടി പാർക്ക് ചെയ്യുന്ന ഇവിടെ തലയിലോട്ട് വണ്ടിയിട്ട് പാർക്ക് ചെയ്യുമോ? എല്ലാ കടകൾക്കും മുൻപിൽ ഈ പാർക്കിംഗ് സൗകര്യമൊന്നുമില്ല, അതിനടിയിലേക്കോ അല്ലെങ്കിൽ മറ്റിടത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കടകളിലെ വ്യാപാരം പോലുള്ള കാര്യങ്ങളൊക്കെ കുത്തനെ താഴോട്ട് പോക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ റോഡ് നിർമ്മാണം എന്ന് പറയുന്നതിന്റെ അപാകതകൾ എന്ന് പറയുന്നത്. ആരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എവിടുന്നൊക്കെയോ ഈ പറയുന്ന കുറഞ്ഞ വിലയ്ക്ക് മണ്ണ് കിട്ടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ പില്ലേഴ്സ് വെച്ച് നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത്രയും രൂപ കൂടുതലായിട്ടാക്കാം, കാരണം കമ്പി സിമന്റ് പോലുള്ള കാര്യങ്ങൾക്ക് നല്ല രീതിക്കുള്ള ആവശ്യം വരുമല്ലോ. അപ്പം ഇതൊക്കെ കൃത്യമായിട്ട് പോക്കറ്റിലേക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ ഈ മണ്ണിന്റെ പരിപാടിയും കൊണ്ട് വന്നിരിക്കുന്നത്. ഇത് ഒരിക്കലും നിലനിൽക്കില്ല. ഇത് പൊളിയും വീണ്ടും കെട്ടും, പൊളിയും വീണ്ടും കെട്ടും. ഇത് വാദിക്കാനുള്ളവർ വന്നിരുന്ന് വാദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ഏതെങ്കിലും ഒരു ടൈമിൽ ഏറ്റവും വലിയൊരു അപകടം നടക്കുന്ന സമയത്ത് പിടിച്ചാൽ ഒരു തരത്തിലും കിട്ടാത്ത രീതിക്കായിരിക്കും ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ജോലിക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ദിവസവും ഇതുപോലെ റോഡിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ എന്ന് പറയുന്നത്. ഇവരുടെയൊക്കെ ജീവന് ഏറ്റവും ഭീഷണി ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെയാണ് ഈ കുത്തനെ നിൽക്കുന്ന ഈ ഒരു പ്ലാനിങ് രീതി എന്ന് പറയുന്നത്. അത് ചെയ്യേണ്ട രീതിക്ക് മര്യാദയ്ക്ക് ചെയ്തിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം ജലാംശമുള്ള പല സ്ഥലങ്ങളിലുമാണ് ഈ പറയുന്ന തോട് നികത്തി, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വയലുകൾ നികത്തിക്കൊണ്ട് ചതുപ്പ് നിലങ്ങൾ നികത്തിക്കൊണ്ട് വരുന്ന സമയത്ത് അതിനടിയിലെ ജലാംശം എങ്ങും പോകില്ല. അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് കോൺക്രീറ്റിംഗ് പോലുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കണം ഈ ചെയ്യുന്ന ബിൽഡിംഗ് പോലും അല്ലെങ്കിൽ ഈ കണക്ട് ചെയ്തിരിക്കുന്ന പാനൽസ് പോലും മണ്ണിനടിയിലേക്ക് അത്രയും ആഴത്തിൽ അതിന് നിൽക്കാനുള്ള അത്രയും സ്ട്രോങ് ആയിട്ട് നിർമ്മിക്കപ്പെട്ടു കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു നിലനിൽപ്പുള്ളൂ. ഇത് ജസ്റ്റ് ഇതിന്റെ മുകളിലേക്ക് എടുത്തു വെച്ചിട്ട് പണി ചെയ്തിരിക്കുന്നത് പോലാണ് പോയിരിക്കുന്നതെന്ന് പറഞ്ഞത്. അതിലപ്പുറത്തേക്ക് നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ് ഈ രണ്ട് ഇത്രയും മാറ്റി ഈ ബ്ലോക്സ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇതിനടിയിൽ മൊത്തം അല്ലെങ്കിൽ അകത്ത് മൊത്തം കണക്ട് ചെയ്തിരിക്കുന്ന വെറും മണ്ണാണ്, എവിടുന്നൊക്കെയോ ശേഖരിച്ചിരിക്കുന്ന മണ്ണ്. ആ മണ്ണിന്റെ വൈവിധ്യം, ഘടന അല്ലെങ്കിൽ അതിന്റെയൊക്കെ സവിശേഷതകൾ പല രീതിക്കാണ്. കാരണം ഒരു സ്ഥലത്തു നിന്ന് എടുത്ത മണ്ണുകളല്ല, പല സ്ഥലത്ത് കായലിൽ നിന്ന് എടുത്തിട്ടുള്ളതുണ്ട്, അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിലേക്കൊക്കെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നടക്കുന്നത് അപ്പുറത്തെ കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. ഇനി ഇവിടെ പണിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ബ്രിക്സിനകത്തായാൽ പോലും അല്ലെങ്കിൽ ഈ പറയുന്ന പാനൽസിനകത്തായാലും ജലാംശം വീഴുന്ന സമയത്ത് ഇത് ഊർന്നിറങ്ങി ഈ മണ്ണിനടിയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനെ കൃത്യമായിട്ട് വാട്ടർ പ്രൂഫിംഗ് അല്ലെങ്കിൽ ലൈനിങ് പോലുള്ള കാര്യങ്ങൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും വീണ്ടും അപകടം സംഭവിച്ചുകൊണ്ടിരിക്കും. ഇവർ ചെയ്യാൻ പോകുന്നു ഉറപ്പായിട്ട് നടക്കുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടതെന്ന് പറയുന്നത്. അലൈൻമെന്റിന് വേണ്ടിയിട്ട് ഈ പറയുന്ന എവിടേക്കോ ആപ്പുകൾ അടുക്കി വെച്ചിരിക്കുന്നുള്ള കാര്യം കഴിഞ്ഞ വട്ടത്തെ വീഡിയോയ്ക്കകത്ത് പറയുന്ന സമയത്ത് കുറേ പേര് വന്നിരുന്നു. ഈ ആപ്പ് വെക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? പണി തുടങ്ങിയത് സമയത്ത് കൊട്ടിയത്തൊക്കെ വെച്ച ആപ്പാണ് ഇന്നും ഈ എടുത്ത് മാറ്റിയിട്ടില്ല. അവിടെ എല്ലാം ഈ പറയുന്ന പല സ്ഥലത്തും ഈ bricks പൊട്ടിപ്പൊളിഞ്ഞിരിപ്പുണ്ട്. അവിടെ എല്ലാം ഈ കട്ട തിരികെ തിരികെ വെച്ചിരിക്കുകയാണ്. അലൈൻമെന്റിനാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഈ പൊളിഞ്ഞിരിക്കുന്ന കട്ടകളൊക്കെ ഈ പറയുന്ന ഇനി എങ്ങനെയാണ് നേരെയാക്കുന്നത്? സിമന്റ് തേച്ച് അച്ചടിച്ച് വെച്ചിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഉറപ്പിച്ച് വെക്കാൻ ശ്രമിച്ചിരിക്കുമായിരിക്കും. ഒരിക്കലും വീഴില്ല എന്ന് പറഞ്ഞാൽ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ സംവിധാനമാണ് താഴെ പൊത്തോന്ന് പറഞ്ഞ് വീണിരിക്കുന്നത്. ഇത് മൊത്തത്തിൽ വീണ് കഴിഞ്ഞാൽ എങ്ങോട്ട് ഓടുമെന്നാണ് പറയുന്നത്? ഇത്രയും ഉയരത്തിൽ പൊത്തിപ്പൊടിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇനി കാറി പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബൈക്കിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനി പാണ്ടി ലോറിയിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതെല്ലാം കൂടെ പൊളിഞ്ഞ് വീഴുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഉയരത്തിലുള്ള മണ്ണെല്ലാം കൂടെ നേരെ കുമിഞ്ഞ് മണ്ടയിലോട്ട് വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആലോചിച്ച് നോക്കുക, നേരെ ഒരു റോഡ് വണ്ടിക്ക് വരാൻ വേണ്ടി, അതായത് ഈ മണ്ണ് മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു അപകടം അഥവാ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾ, അതിനടിയിൽപ്പെട്ടുപോയ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വരാൻ പോലും ഒരു റോഡ് സർവീസ് അല്ലെങ്കിൽ ഒരു റോഡില്ല ഇവിടെ. ഈ ഇതെല്ലാം കൂടെ എടുത്ത് മാറ്റണമെങ്കിൽ അവിടുന്നേ തുടങ്ങി 2-3 ദിവസത്തെ മിനിമം പരിപാടിയെങ്കിലും എടുക്കുക. അപ്പൊ എന്ത് രീതിക്കാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്താണ് ഇതിന്റെ അടിസ്ഥാനമായിട്ടുള്ള രീതി എന്ന് പോലും മനസ്സിലാവുന്നില്ല. എവിടെയൊക്കെയോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇതുപോലാണോ? മണ്ണിട്ട് മൂടി ഇത്രയും ഉയരത്തിലാണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള രീതിക്ക് അവിടെ ചെയ്തു വെച്ചിരിക്കുന്ന അത്രയും ആധുനികമായിട്ടുള്ള രീതിക്ക് അത്രയും അവർ നോക്കി അതിന്റെ ടെക്നോളജീസ് അവിടെ കൈയിട്ട് വാരാതെ ചെയ്തിരിക്കുന്ന പദ്ധതി ഇവിടെ കൈയിട്ട് വാരാൻ വേണ്ടിയിട്ട് മാത്രം ഇവിടെ ചെയ്യുന്ന സമയത്ത് ഇതല്ല, ഇതിനപ്പുറവും സംസാരിക്കും. വേറൊന്നും മാത്രമല്ല, ഇതിനെക്കുറിച്ച് വീണ്ടും വെള്ളപൂശാൻ വേണ്ടുന്ന അണ്ണന്മാരെ നമുക്കുണ്ട് രാഷ്ട്രീയം എന്ന് പറയുന്നത്, നമുക്കുണ്ട് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, നമുക്കുണ്ട് നിലപാടെന്ന് പറയുന്നത്, നിങ്ങൾക്കുള്ളത് പോലെ തന്നെ. അപ്പൊ സ്വാഭാവികമായിട്ടും പക്ഷെ നമ്മുടെ നിലപാടെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിൽ മാത്രമാണ് വിശ്വസിക്കുന്നത്, അല്ലാതെ അതിലെ നേതാക്കന്മാരെ വെള്ളപൂശാൻ വേണ്ടി നമ്മൾ നിൽക്കാറില്ല. അത് അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നട്ടെല്ലെന്ന് പറയുന്നൊരു സാധനത്തിനെ എടുത്തിട്ട് അത്യാവശ്യം ഈ പറയുന്ന വാഴപ്പിണ്ടി എടുത്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്വന്തം പാർട്ടിയിലായാലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് പറയാൻ, അതിന് സംസ്ഥാനമായാലും കേന്ദ്ര സർക്കാരായാലും പ്രതിപക്ഷം ഇതിനൊക്കെ എതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ട ആൾക്കാരെ പ്രതിപക്ഷമാണ്. അവരങ്ങനെ പ്രതികരിക്കുന്നില്ലെങ്കിൽ അവർക്കെതിരെയും ചൂണ്ടിക്കാണിക്കാനായിട്ട് നിങ്ങളുടെ പാർട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് വിരലുണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് നിലപാടുണ്ടെന്ന് പറയാൻ പറ്റൂ. അതല്ലാതെ എന്തെങ്കിലും പറയുന്ന സമയത്ത് അയ്യോ എൻ്റെ പാർട്ടിയിൽ അവൾ പറഞ്ഞു പോയി, അതുകൊണ്ട് അവൾ മറ്റേ പാർട്ടിയായിരിക്കും, അതുകൊണ്ട് അവളെ നമുക്ക് വാരാ, അല്ലെങ്കിൽ അവളെ നമുക്കങ്ങ് വൃത്തികേട് പറയാം, ചീത്ത പറയാമെന്ന് പറയുന്നുണ്ടെങ്കിൽ വിവരമില്ല. ഈ പറഞ്ഞ തലയ്ക്കകത്ത് വേറെ എന്തോ എടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റും. അതിലപ്പുറത്തേക്ക് സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാർക്ക് നടക്കുന്ന സമയത്തെ നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ വില മനസ്സിലാവും.